മോൻ ചെയ്യുന്ന വീട്ടിലെ കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള വീഡിയോസ് ഇതിന് മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഇതിപ്പോൾ ഞാൻ ഇല്ലാതെയാണ് ഇവൻ മാനേജ് ചെയ്തിരിക്കുന്നത്. ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഉപ്പയും മോനും തമ്മിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. അവിടെ കുറേ കുറവുകളൊക്കെ ഉണ്ട്. മോപ്പൊന്നും ക്ലിയർ ഇല്ല, അതായത് മോപ്പൊന്നും സ്റ്റിക്ക് നേരെ ഒട്ടിച്ചിട്ടില്ല, അതുകൊണ്ട് അത് ഇളകി കളിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും അവന് അത് ചെയ്യാൻ ഞാനല്ലാതെ വേറൊരാളെ അനുസരിക്കുക എന്നുള്ള കാര്യം കൂടി അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഞാനില്ലാതെ 10 ദിവസം മൂപ്പര് നിന്ന സമയത്ത് ഒരു പണിയും എടുക്കാണ്ട് നല്ല മടിയനായിട്ടുണ്ടായിരുന്നു. പിന്നെ ആദ്യം മുതൽ ഞാൻ പിന്നെ റൂട്ട് കയറ്റി വരികയായിരുന്നു. ഇപ്പോൾ ഞാനില്ലെങ്കിൽ അവൻ്റെ ഉപ്പ പറയുന്നതെങ്കിലും കേൾക്കുന്നുണ്ടല്ലോ. ചിലപ്പോൾ ഉപ്പ പറഞ്ഞാലും അവന് കേൾക്കണമെന്നൊന്നും ഉണ്ടാവില്ല. അവന് അത് അത്ര വലിയ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുകയൊന്നുമില്ല. അല്ലെങ്കിൽ മറ്റൊരാളാണെങ്കിൽ അവനിക്ക് കുറച്ചും കൂടി ഒന്ന് കർക്കശമാണ്. ഞാൻ പറയുമ്പോൾ പിന്നെ ഞാൻ എപ്പോഴും പറയുന്നതുകൊണ്ട് അത് ചെയ്യണമെന്നെങ്കിലും ഉണ്ടാവും. എന്തിനാണ് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുന്നതെന്ന് ചിലപ്പോഴൊക്കെ തോന്നുന്നുണ്ടാവുമായിരിക്കാം. കാരണം ഇവർ ചെയ്യുമ്പോൾ എന്തായാലും പോരായ്മയുണ്ടാവും, പിന്നെ നമ്മൾ ചെയ്യേണ്ടിയും വരും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നമ്മളിവരിനെ ഉൾപ്പെടുത്തുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് അവരേതോ ലോകത്ത് മായാലോകത്ത് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരായതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഇവരെ എൻഗേജ്ഡ് ആക്കി വെക്കുക എന്നുള്ളതാണ്. അവരെ അവരുടെ ലോകത്തേക്ക് വിടാതെ നമ്മളെ ലോകത്തേക്ക് അവരെ എത്തിക്കുക എന്നുള്ളതാണ് കേട്ടോ ഇതിനല്ലാതെ അവൻ തുടച്ചു തരാൻ വേണ്ടിയിട്ടോ അവൻ പണിയെടുക്കാൻ വേണ്ടിയിട്ടോ അല്ല, അവൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്.